അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
ആ
ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ
ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ.
പുത്രനായ ക്രിസ്തുവാണ്.
ഇനിയാണ് ഈശോ പറയുന്നത്, നിനക്ക് ഈ രഹസ്യം കിട്ടിയത് എവിടെ നിന്നാണെന്ന് എനിക്കറിയാം, അത് എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്.
നിനക്ക് വെളിപ്പെടുത്തി തന്നത്.
അല്ലേ?
ഹല്ലേലൂയ.
ഒറ്റ വാക്ക് മാത്രമേ ഈശോ അവിടെ പറയുന്നുള്ളൂ. ഈ രഹസ്യം നിനക്ക് വെളിപ്പെടുത്തി തന്നത് എവിടെ നിന്നാണെന്ന് എനിക്കറിയാം, സ്വർഗസ്ഥനായ പിതാവാണ് ഇത് നിനക്ക്.
സ്വർഗസ്ഥനായ പിതാ വെളിപ്പെടുത്തി തന്നത്.
ഹല്ലേലൂയ. ഈ പ പത്രോസിൽ രണ്ട് സ്വഭാവമുണ്ട്.
ഹല്ലേലൂയ.
എന്താണെന്ന് വെച്ചാൽ, ചില സമയത്ത് സഹനങ്ങൾ വരുന്ന സമയത്ത് ഈശോയോട് പറയും ഇതൊന്നും വേണ്ട. പത്രോസ് എവിടേക്കും കർത്താവിനെ നിഷേധിക്കും, ദൈവത്തെ നിഷേധിക്കുന്നുണ്ടോ, അവിടെ ഈശോ അവനെ വിളിക്കുന്നത് ശിമിയോൻ എന്നാണ്, അല്ലെങ്കിൽ പിശാചെന്നാണ്. പ്രവർത്തിക്കുമ്പോൾ സഹനത്തെക്കുറിച്ച് ഈശോ പറയാണ്. പറയുന്ന സമയത്ത് ഈശോ പറയാം, നീ അത് വേണ്ട എന്ന് പറയുമ്പോൾ ഈശോ ഒറ്റ വാക്ക് പറയണ, സാത്താനെ നീ എൻ്റെ മുമ്പിൽ നിന്നും മാറിപ്പോവുക, നീ എനിക്ക് പ്രതിബന്ധമാണ്.
നീ ദൂരെ പ്രതിബന്ധമാണ്. നിന്റെ ചിന്ത ദൈവികമല്ല,
നിൻ്റെ നിൻ്റെ ദൈവി ദൈവിക ചിന്തയല്ല, മാനുഷിക ചിന്തയാണ്.
മാനുഷികമാണ്.
അല്ലേ? അതുകൊണ്ട് ഇവിടെ പറയുന്നപ്പോഴാണ് ഇവൻ ഇത് വെളിപ്പെടുത്തി കൊടുത്തത് പരിശുദ്ധാത്മാവിന്.
ഹല്ലേലൂയ.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പാപം ചെയ്ത് ചെയ്ത് തിന്മകൾ ചെയ്ത് ചെയ്ത് അന്ധകാര ശക്തികൾക്ക് അടിമപ്പെട്ട് എന്താണെന്ന് വെച്ചാൽ ആത്മാവിൻ്റെ പ്രവർത്തനം ഡെഡ് ആകുന്ന സ്ഥലം.